വന്നോ? ആനിയെ കണ്ടതും ആനിയുടെ അമ്മച്ചി ഇഷ്ടക്കേടോടെ ചോദിച്ചു. ആനി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്തിനാടി നീ വന്ന്? ഇനി ബാക്കിയുള്ള നിങ്ങളുടെ ജീവനും കൂടി എടുക്കണോ? നിന്റെ മരുമകൻ എന്റെ ആൽബിയുടെ ജീവനെടുത്തു, ഇപ്പൊ എന്റെ കുഞ്ഞിന്റെ ജീവനും അവൻ തന്നെയാവും ഇതും ചെയ്തിട്ടുണ്ടാവുക. അമ്മച്ചി പറയുമ്പോൾ ആനിന് അതിൽ സംശയമൊന്നും ഉണ്ടായില്ല. എന്നാൽ സ്റ്റീഫൻ മരിച്ചെന്ന് ജോൺ പറയുമ്പോൾ അവന്റെ മുഖത്തെ പകപ്പ് വെച്ച് നോക്കുമ്പോൾ അവനല്ല, പക്ഷെ ഉറപ്പിക്കാൻ കഴിയുന്നു. അവന്റെ ആകെയുള്ളൊരു കരടിനെ കൊന്നു, എന്നിട്ട് നിന്റെ മരുമകന്റെ കലി അടങ്ങിയില്ല ആനി. ആ അമ്മച്ചി നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് കരഞ്ഞു. ആനിയൊന്നും മിണ്ടിയില്ല. എന്തു പറയാൻ, പറയുന്നതൊക്കെ ശരിയാണെന്ന് ആനിക്കും അറിയാം. മതിയായി, എല്ലാം കൊണ്ടും മതിയായി. എന്റെ മക്കളുടെ ജീവൻ എടുക്കുന്നതിന് പകരം ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയി കൂടായിരുന്നില്ലേ കർത്താവേ. അവർ പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് കരയുകയാണ്. ആനി സ്റ്റീഫന്റെ ഭാര്യയുടെ അടുത്തേക്ക് ഇരുന്നു. ആനി, എന്റെ ഇച്ചായനും മോനും പോയി ആനി, എനിക്കിനി ആരുമില്ല. അപ്പോഴത്തെ ദേഷ്യത്തിൽ എന്തൊക്കെയാ ഞാൻ ഇച്ചായനോട് പറഞ്ഞുപോയി. പക്ഷെ എനിക്ക് എന്റെ ഇച്ചായൻ മാത്രല്ലേ ഉള്ളൂ. ആനി ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ടിരുന്നു. നിന്നെ എന്റെ ഇച്ചായനെ ജീവനായിരുന്നില്ലേ ആനി? എന്നിട്ട് നിന്റെ മകള് വഴി തന്നെ എന്റെ ഇച്ചായനും മോനും പോയില്ലേ? അവ കൊന്നു കളഞ്ഞില്ലേ ആനി? അങ്ങനെയെല്ലാം അവന്റെ തലയിൽ കെട്ടിവെക്കാൻ പറ്റൂ? അവനോടുള്ള ദേഷ്യത്തിന് അതെന്റെ മോളോട് തീർക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോ ആലോചിക്കണ്ടേ? എല്ലാം കേട്ട് അവസാനം ആനി പ്രതികരിച്ചു പോയി. എത്രയെന്ന് വെച്ചിട്ടാ എല്ലാം കേട്ടുകൊണ്ടിരിക്കുക. എല്ലാം തുടങ്ങി വെച്ച സ്റ്റീഫച്ചായൻ തന്നെയാ. അവനോടുള്ള ദേഷ്യം അവനോട് തീർക്കാതെ അവന്റെ ഭാര്യയോട് തീർക്കാൻ പോയി. അതിൽ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ ഈ ഇരിക്കുന്ന എന്റെ ജീവൻ പോലും അവൻ എടുത്തിരുന്നു. അതൊരിക്കൽ അനുഭവിച്ചതാ ഞാൻ.